നിങ്ങളുടെ പങ്കാളി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ ഇരുപത്തിയഞ്ച് വഴികൾ. നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കരുത്. മറ്റൊരാളാകാൻ ഒരിക്കലും ശ്രമിക്കരുത്. അവനൊരു യഥാർത്ഥ വ്യക്തിയായി കാണട്ടെ. നിങ്ങളുടെ രസകരമായ സ്വാഭാവികമായ സമീപനം കാണിച്ച് അവനെ ധാരാളം ചിരിപ്പിക്കുക. എന്നാൽ അവന്റെ തമാശകളിലും ചിരിക്കുക. അവന്റെ ഹാസ്യശൈലിയിലേക്ക് നിങ്ങളുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുക. അവന്റെ രൂപവും ദൃഷ്ടികണവും വളരെ ശ്രദ്ധിക്കൂ. നിങ്ങൾ സ്വതന്ത്രരും മിടുക്കരുമാണെന്ന് അവനെ കാണിക്കുക. അവൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അറിയുകയും അതിൽ പ്രവേശിക്കുകയും ചെയ്യുക. നിങ്ങൾ കാര്യത്തിൽ മികച്ചതാണെങ്കിലും അവനെയും ചിലപ്പോൾ വിജയിക്കാൻ അനുവദിക്കുക. അവന് എല്ലായ്പ്പോഴും നല്ല രസകരമായ അഭിനന്ദനങ്ങൾ നൽകുക. എല്ലാ നാടകവും ഒഴിവാക്കുക. അമിതമായി അസൂയപ്പെടാതിരിക്കുക. അവന് സ്വയമായിരിക്കാൻ അവസരം നൽകുക. അവനെ മാറ്റാൻ ശ്രമിക്കാതിരിക്കുക. അവനെ ചെറിയവനാക്കരുത്. മറ്റുള്ളവരുടെ മുന്നിൽ വഴക്കടിക്കരുത്. അവന്റെ സുഹൃത്തുക്കളോടും കുടുംബത്തോടും സൗഹൃദത്തോടെ പെരുമാറുക. നിങ്ങളെക്കുറിച്ച് അല്പം രഹസ്യം സൂക്ഷിക്കുക. അവൻ നിങ്ങളെ പ്രശംസിക്കുകയും നിങ്ങൾ അഭിമാനം തോന്നിക്കുകയും ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുക. അവന് ആവശ്യമുള്ളപ്പോൾ എപ്പോഴും അവന്റെ പക്കൽ ഉണ്ടാകുക. അവന് തന്റെ സ്വകാര്യ ഇടവും സമയവും നൽകുക. അവന് നിങ്ങളെ പിന്തുടരാനും കാണാനുമായി സമയം നൽകുക. അവനോടൊപ്പം ഫ്ലേർട്ട് ചെയ്യുകയും അടുപ്പമുള്ള ചില നിമിഷങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതൽ പ്രണയം പ്രകടിപ്പിക്കുക. നിങ്ങൾ അവനെ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതും നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കാണിക്കുക. അവൻ നിങ്ങളുടെ പക്കൽ നല്ല എന്തെങ്കിലും ചെയ്താൽ യഥാർത്ഥ അഭിനന്ദനം പ്രകടിപ്പിക്കുക. ഉദാഹരണത്തിന്, അവനെ ഒന്ന് ആലിംഗനം ചെയ്യുക. എപ്പോഴും അവനെ ആശ്ചര്യപ്പെടുത്തുക. അവനോടുള്ള നിങ്ങളുടെ പരിചരണത്തെ കാണിക്കുക. അവൻ നിങ്ങളോടുകൂടി ചേരുമ്പോൾ പുരുഷത്വം അനുഭവപ്പെടുന്നവനാക്കുക.